അത് മോനെ, അതിന്റെ അവസാനത്തെ വരി വായിച്ചേ. ആ, അവസാനത്തെ വരി ഇത്. വായിച്ചോ.
ഈച്ചയും പൂച്ചയും കഞ്ഞി വെച്ചു.
രണ്ടാമത്തെ വരി വായിച്ചേ. രണ്ടാമത്തെ വരി എന്ന് വെച്ചാൽ തൊട്ട് മുകളിലത്തെ വരി, അവസാനത്തിന് മുകളിലത്തെ. ആ, വായിക്കേ.
പൂച്ചയും
നോക്കി വായിക്കണേ.
പൂച്ചയും
നോക്കി വരുമോനെ, ഓരോ അക്ഷരമായിട്ട് വായിച്ചേ.
പൂച്ച പൂച്ച കഞ്ഞി വെച്ചു.
ആ. ആ. ആ, ആദ്യത്തെ വരി വായിച്ചേ.
ഈച്ച കഞ്ഞി വെച്ചു.
ഇതിൽ ഈച്ച എന്നെവിടെയെല്ലാം ഉണ്ട്? തൊട്ട് കാണിച്ചേ.
ഇവിടെയും ഇവിടെയും.
ഈച്ച, ഓക്കെ. കഞ്ഞി എന്ന വാക്ക് എവിടെയെല്ലാം ഉണ്ട്? കഞ്ഞി എന്ന വാക്ക്.
ഇവിടെയും.
ആ, വച്ചു എന്നിവിടെയെല്ലാം എഴുതിയിട്ടുണ്ട്? വച്ചു.
ഇവിടെയും ഇവിടെയും.
വായിച്ചേ അത്. അത് മൂന്നും വായിച്ചേ. ആ, അപ്പൊ ടീച്ചർ മോൻ തൊട്ട് കാണിച്ച വാക്ക് വായിക്കേ. മോൻ ഇപ്പൊ ടീച്ചർ തൊടാൻ പറഞ്ഞ വാക്കില്ലേ, വായിക്കേ. ആ.
വച്ചു.
ആ.
വെച്ചു.
ആ.
വെച്ചു.
ആ. പൂച്ച എന്നിവിടെല്ലാം ഉണ്ട്?
പൂച്ച.
ആ.
പൂച്ച.
ആ, എവിടെയാണ് പൂച്ചയും എന്ന് എഴുതിയിരിക്കുന്നത്? പൂച്ചയും.
ഇവിടെയും.
ആ, ഓക്കെ. ഇനി ച എന്ന അക്ഷരം എവിടെയെല്ലാം ഉണ്ട്? തൊട്ട് കാണിച്ചേ. ച എന്ന അക്ഷരം ഒന്ന് എണ്ണി എണ്ണി പറഞ്ഞേ.
ഒന്ന്.
ആ.
രണ്ട്.
ആ.
മൂന്ന്, നാല്.
ആ.
അഞ്ച്.
ആ.
ആറ്.
ആ.
ഏഴ്.
ഓക്കെ, മിടുക്കൻ. ഇനി ക എന്ന അക്ഷരം എവിടെല്ലാം ഉണ്ട്? ഒന്ന് എണ്ണി തൊട്ട് കാണിച്ചേ.
ഒന്ന്.
ആ.
രണ്ട്.
ആ.
മൂന്ന്.
ഓക്കെ, മോൻ ആദ്യം മുതൽ വായിച്ചേ, ആദ്യം മുതൽ വായിച്ചേ. ആ, വായിച്ചോ.
ഈച്ച, ഈച്ച കഞ്ഞി ഉണ്ടാക്കി.
നോക്കി വായിക്കേ.
ഈച്ച കഞ്ഞി വെച്ചു.
ആ.
പൂച്ച കഞ്ഞി വെച്ചു.
ആ.
പൂച്ചയും
ആ.
ഈച്ചയും പൂച്ചയും കഞ്ഞി വെച്ചു.
ആ. ആ. ആ, ഓക്കെ. ഇനി പൂ എന്ന അക്ഷരം എവിടെയെല്ലാം ഉണ്ട്? പൂ. ആ, പിന്നെ എവിടെ ഉണ്ട്?
ഓക്കെ. മോനൊന്ന് പൂ എന്നോട് ബോർഡിലൊന്ന് എഴുതിക്കേ. പൂ എഴുതിക്കേ ഇവിടെ. വലത്തോട്ട് ചുറ്റി, വലത്തോട്ട് ചുറ്റി ഒരു ചുറ്റൂടെ ചുറ്റണം. ആ, പുറത്തൂടെ ചുറ്റിയെടുക്കണം. പുറത്തൂടെ ചുറ്റ്. ആ, പുറത്തൂടെ, അതിന്റെ പുറത്തൂടെ ചുറ്റണം. ആ, പുറത്തൂടെ. ആ, മിടുക്കൻ. ആ, ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ. മിടുക്കൻ. നമ്മളിവിടെ പൂന്ന് എഴുതിക്കേ. മിടുക്കൻ, മിടുക്കൻ. Very good. Okay.